കൊച്ചിയിൽ നിന്ന് പോയിട്ട് വരുമ്പോഴത്തേക്കും ഇവിടെ നിന്ന് കൊച്ചി ഓട്ടോ പിടിച്ച് പോകാനുള്ള പൈസയാണ് ഇവന്മാർ ചോദിക്കുന്നത്. ആലോചിച്ച് നോക്കണം, ഇവന്മാർ ചോദിക്കണത് കൊച്ചിയിൽ നിന്ന് എനിക്ക് ഇവിടെ നിന്ന് ഓട്ടോ പിടിച്ച് പോകാനുള്ള പൈസയാണ് ഇവന്മാർ ഞാൻ വണ്ടി തിരിച്ചെടുക്കാൻ വരുമ്പോൾ ഇവന്മാർ ചോദിക്കണം. അതുകൊണ്ട് ഒരു കാരണവശാലും നിങ്ങൾ വെക്കരുത്. ഞാൻ അതിന് വേണ്ടിയാണ് ഞാൻ പിന്നെ ഒരു വീഡിയോ കണ്ട് എല്ലാവർക്കും വേണ്ടിയിട്ടത്. പിന്നെ കുറേ ഒരുപാട് പേര് പറഞ്ഞു, ഇത് ബ്രോ ഇത് നീ എന്തിനാ ഇങ്ങനെ ന്യായീകരിച്ച് മെഴുകുന്നത്, ഇരുപത്തയ്യായിരം സബ്സ്ക്രൈബ് എന്ന് വെച്ച് കഴിഞ്ഞാൽ പൊട്ടന്മാരാണോ നിൻ്റെ ഫാൻസ് എന്ന് വെച്ചാൽ നിൻ്റെ നിൻ്റെ ഇത് അങ്ങനെ കുറേ കമൻറ്റൊക്കെ ഉണ്ട്. എനിക്ക് അവരുടെ അടുത്ത് പറയാനുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, എനിക്കൊരു അനുഭവം ഉണ്ടായതുകൊണ്ട് ഞാൻ നിങ്ങൾ ഷെയർ ചെയ്തതാണ്. അത് ഒരു കാരണവശാലും നിങ്ങൾക്ക് ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയാണ് ഞാൻ ചെയ്തത്. അതല്ലാതെ കാഴ്ചക്കാരെ ഞാൻ ഒരിക്കലും മണ്ടന്മാരാക്കിയിട്ടില്ല. സത്യസന്ധമായിട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ ഇവിടെ വന്നിട്ട് ഇവർ C C T V check ചെയ്താൽ മനസ്സിലാവും ഞാൻ അവിടെ കിടന്ന് ബഹളം ഉണ്ടാക്കിയത്, പോലീസിനെ വിളിച്ചതും എൻ്റെ തൊണ്ടര സൗണ്ട് പൊട്ടിയത്. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു സാധാരണക്കാരൻ പത്തോ ഇരുപത് രൂപയോ എത്ര രൂപയായാലും ഈച്ച് ആൻഡ് എവരി വൺ ഒരു ഒരു രൂപയാണെങ്കിൽ പോലും കഷ്ടപ്പെടണമെങ്കിൽ നല്ല രീതിയിൽ കഷ്ടപ്പെടണം. അതിന് വേണ്ടി എൻ്റെ കയ്യിൽ നിന്ന് ഇരുന്നൂറ് രൂപയ്ക്കാണ് പോയത്. ആലോചിക്കണം, ഇരുന്നൂറ് രൂപ പോയിട്ട് ലാസ്റ്റ് നൂറ്റി എൺപത് രൂപയ്ക്ക് നൂറ്റി അമ്പത് രൂപ വരാം. ലാസ്റ്റ് പോലീസിനെ വിളിച്ചപ്പോഴാണ് അവന്മാർ നൂറ്റി എൺപതാക്കിയത്. എന്നാലും എനിക്ക് ഇരുപത് രൂപ നഷ്ടമാണ് ഗൈസ്. ഒരു കാരണവശാലും വെക്കരുതെന്ന് ഞാൻ പറയുന്നുള്ളൂ. സോ ഗൈസ്, എന്തായാലും എനിക്ക് ഇരുപത് രൂപ കിട്ടാറുണ്ട്. ഞാൻ എന്തായാലും ഒരു വീഡിയോ ആയിട്ട് ഇനിയും വരും. ആ ഇരുപത് രൂപ ഞാൻ മേടിച്ചെടുത്തിരിക്കും.